പഴയ അഭിനയമൊക്കെ പോയി, ഇനി പണ്ടത്തേതുപോലെ ഭാവങ്ങളൊന്നും മുഖത്ത് വരില്ല എന്നുള്ള പല്ലവികൾ മോഹൻലാലിന്റെ അഭിനയത്തെപ്പറ്റി പറയുന്നവർക്കുള്ള മുഖമടച്ചുള്ള പ്രഹരമാണ് തുടരുമെന്ന ചിത്രം. കഴിഞ്ഞ 47 വർഷമായി മോഹൻലാൽ ഇവിടെ തന്നെയുണ്ട്. അയാളിലെ അഭിനയ പ്രതിഭ നമ്മെ വിസ്മയിപ്പിക്കുന്നത് ഇനിയും തുടരും. തരുൺമൂർത്തിയുടെ കൈ തന്റെ ഇഷ്ടനടനെ കിട്ടിയപ്പോൾ അയാളിലെ മാക്സിമം ഊറ്റിയെടുത്തിട്ടുണ്ട്. സ്നേഹനിധിയായ കുടുംബനാഥനായി, നല്ലൊരു കൂട്ടുകാരനായി, എല്ലാം നഷ്ടപ്പെട്ടവനായി, പകയുള്ളവനായി, കുറ്റബോധം പേറുന്നവനായി മോഹൻലാൽ എന്ന നടൻ ഈ സിനിമയിൽ നിറഞ്ഞാടുകയായിരുന്നു. അയാളിലെ നടന് യാതൊരു മങ്ങലുമേറ്റില്ലെന്ന് തെളിയിക്കാൻ തരുൺമൂർത്തിയെ പോലൊരു യുവ സംവിധായകൻ വേണ്ടി വന്നു. സിനിമ കണ്ടിറങ്ങുമ്പോൾ ഏതൊരു മോഹൻലാൽ ആരാധകനും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നതെന്ന സന്തോഷം എല്ലാവരുടെയും മുഖത്ത് തെളിയുന്നുണ്ടായിരുന്നു. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറുടെയും അയാളുടെ കുടുംബത്തിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പിണക്കങ്ങളും കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ആദ്യത്തെ 45 മിനിറ്റിന് ശേഷം സിനിമ മറ്റൊരു ട്രാക്കിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. തരുൺമൂർത്തി എന്ന സംവിധായകന്റെ നിർദ്ദേശത്തിൽ മോഹൻലാൽ എന്ന പെർഫോമർ തകർത്താടിയപ്പോൾ ജേക്സ് ബിജോയ് ഒരുക്കിയ ഗംഭീര BGM ആദ്യ പകുതി അവസാനിക്കുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയുടെ പകർന്നാട്ടമായിരുന്നു ആദ്യത്തെ കുറച്ചു നേരം. പിന്നീട് അങ്ങോട്ട് ഓരോ ആരാധകനും ആഘോഷിക്കാനുള്ള തരത്തിൽ സിനിമ ടോപ്പ് ഗിയറിൽ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ സിനിമ അവസാനിക്കുമ്പോൾ അണിയറ പ്രവർത്തകർ തരാനുദ്ദേശിച്ച സംഭവത്തെ വേണ്ട രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്നത് ചെറിയൊരു ന്യൂനതയായി അനുഭവപ്പെട്ടു. പെർഫോമൻസിന്റെ കാര്യത്തിൽ മോഹൻലാൽ ഞെട്ടിക്കുമെന്ന് ഉറപ്പായിരുന്നു. മകനോട് ക്ഷമ ചോദിച്ച് വോയിസ് മെസ്സേജ് അയക്കുന്ന രംഗവും ഇന്റർവെല്ലിന് ശേഷമുള്ള സീനുകളും അതിന് ഉദാഹരണങ്ങളാണ്. തന്റെ മാസ്റ്റർ മരിച്ച വാർത്ത കേൾക്കുമ്പോൾ വരുന്ന ഭാവമാറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്. സിനിമയുടെ രീതികൾ മാറിയതറിഞ്ഞ് സ്വയം ട്രോളാൻ വേണ്ടിയുള്ള ഡയലോഗുകളും മികച്ചതായി അനുഭവപ്പെട്ടു. മോഹൻലാലിനൊപ്പം സ്കോർ ചെയ്ത മറ്റൊരു നടൻ ഈ സിനിമയിലുണ്ട്. ഇതിനു മുമ്പ് കണ്ടു പരിചയിച്ചിട്ടില്ലാത്തൊരു മുഖം ആരെന്നായിരുന്നു സിനിമ കണ്ടപ്പോൾ ഉടനീളം ചിന്തിച്ചത്. പരസ്യ ചിത്രങ്ങളിലൂടെ പുതുതരംഗം സൃഷ്ടിച്ച പ്രകാശ് വർമ്മ ഈ സിനിമയിൽ അഭിനയം കൊണ്ട് ഞെട്ടിച്ചു. ജോർജ് സാർ എന്ന കഥാപാത്രത്തിന്റെ മീറ്റർ ഒരിടത്തും താഴാതെ അദ്ദേഹം അവതരിപ്പിച്ചു. കാണുന്ന പ്രേക്ഷകന് മുഴുവൻ പുഴുവരിക്കുന്ന തരത്തിൽ അസ്വസ്ഥത തോന്നിക്കാൻ തന്റെ പെർഫോമൻസ് കൊണ്ട് പ്രകാശ് വർമ്മയ്ക്ക് സാധിച്ചു. തുടരും സിനിമയുടേതായി പുറത്തുവന്ന അപ്ഡേറ്റുകളിൽ തരുൺമൂർത്തി പ്രകാശ് വർമ്മയെ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. സിനിമ കണ്ടപ്പോൾ ആ കഥാപാത്രമുണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതല്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ നായികയെത്തിയ ശോഭനയും തന്റെ ഭാഗം ഗംഭീരമാക്കിയിട്ടുണ്ട്. ലളിതയും ഷൺമുഖനും തമ്മിലുള്ള കെമിസ്ട്രി മനോഹരമായിരുന്നു. ഇമോഷണൽ സീനുകളിലും ശോഭന തന്റെ പെർഫോമൻസ് കൊണ്ട് മികച്ചു നിന്നിട്ടുണ്ട്. ശോഭനയുടെ ശബ്ദത്തിൽ ഡബ്ബ് ചെയ്തതും ഫ്രഷ് ഫീൽ സമ്മാനിച്ചു. ബിനു പപ്പുവിനെ വേണ്ട രീതിയിൽ Malayalam സിനിമ ഇനിയും ഉപയോഗിച്ചിട്ടില്ലെന്ന് തുടരുമെന്ന സിനിമ അടിവരയിടുന്നുണ്ട്. കോമഡി റോൾ അല്ലെങ്കിൽ സീരിയസ് റോൾ മാത്രമല്ല, നല്ല കലക്കൻ വില്ലൻ വേഷങ്ങളും ഇവിടെ പോകുമെന്ന് ബിനു പപ്പു തെളിയിച്ചു. സബ് ഇൻസ്പെക്ടർ ബെന്നി അതിനൊരു ഉദാഹരണമാണ്. ഫർഹാൻ ഫാസിൽ, തോമസ് മാത്യു ചെറിയ വേഷങ്ങളായിരുന്നെങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പെർഫോമൻസ് ആയിരുന്നു ഇരുവരുടെയും. മണിയൻപിള്ള രാജു, ഇർഷാദ്, ഭാരതരാജ എന്നിവരും അവരുടെ വേഷങ്ങൾ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ജേക്സ് ബിജോയ് സിനിമയിലെ മൂന്നാമത്തെ താരമെന്ന് ജേക്സിനെ വിശേഷിപ്പിക്കാം. സീനിന്റെ മോഡ് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അത് വർക്കൗട്ടാക്കാനും ജേക്സിന് സാധിച്ചു. ഫീൽ ഗുഡ്, മിസ്റ്ററി, മാസ് BGMകളുടെ കമനീയ ശേഖരം തന്റെ പക്കലുണ്ടെന്ന് ജേക്സ് ബിജോയ് തെളിയിച്ചു. ഷാജികുമാറിന്റെ ഫ്രെയിമുകൾക്കൊപ്പം ഗോകുൽദാസിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും എടുത്തു പറയേണ്ട ഒന്നാണ്.
തുടക്കത്തിൽ കാണിക്കുന്ന ഉരുൾപൊട്ടൽ സീനുകൾക്ക് ഒറിജിനാലിറ്റി കൊണ്ടുവന്നത് ഗോകുലിന്റെ കഴിവ് വെളിപ്പെടുത്തുന്നതാണ്. നിഷാദ് യൂസഫും ഷഫീഖും ചേർന്നൊരുക്കിയ കട്ടുകളും സിനിമയെ മികച്ചതാക്കി മാറ്റി. KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നൊരുക്കിയ തിരക്കഥ 2.75 മണിക്കൂർ നേരം പ്രേക്ഷകരെ മടുപ്പിക്കാതെ പിടിച്ചിരുത്തുന്നുണ്ട്. മൊത്തത്തിൽ അഭിനയത്തിലെ ഒറ്റയാനായ മോഹൻലാൽ എന്ന ഇതിഹാസം കാടിളക്കി വരുന്ന വരവായി തുടരുമെന്ന സിനിമയെ വിശേഷിപ്പിക്കാം. നടനായും താരമായും Malayalam ത്തിന്റെ സ്വന്തം മോഹൻലാൽ വിസ്മയിപ്പിക്കുന്നത് ഇനിയും തുടരും.